ഈ നാല് പ്രോഗ്രാമുകളെ പറ്റി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള ഒരു വഴിയാണ്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാനഡയിൽ പി ആർ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് കാനഡ പുതിയ കുറേ പി ആർ പാത്വേസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ജനുവരി മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ രണ്ട് പ്രോഗ്രാമുകളെ പറ്റി I R സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാനഡ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണിത്. അതുപോലെ തന്നെ വേറെ രണ്ട് പുതിയ പ്രോഗ്രാമുകൾ കാനഡ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് പി ആർ പ്രോഗ്രാമുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറയാം. അതുപോലെ ഏതൊക്കെ കമ്മ്യൂണിറ്റിയിലാണ്, ഏതൊക്കെ റീജിയനിലാണ് ഇതൊക്കെ ഉള്ളത് എന്നും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കാനഡയിൽ ഇപ്പം നിലവിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ മൂവ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു പി ആർ പാത്വേയിൽ എലിജിബിൾ ആയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പി ആർ കിട്ടും. അപ്പം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പി ആർ കിട്ടുന്ന ഒരു ഓപ്ഷനാണിത്. ആ കമ്മ്യൂണിറ്റി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിന് സി ആർ സ്കോർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ആ കമ്മ്യൂണിറ്റി നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അവിടെ നിങ്ങൾ ജോലി ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അത് നിങ്ങൾ മീറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. കാരണം നമുക്ക് നേരത്തെ ആർ എൻ ഐ പി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് നോർത്ത് ബേയിലും തണ്ടർ ബേയിലും അങ്ങനെ കുറേ റൂറൽ കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്നു ഈ പ്രോഗ്രാം. അതുവഴി ഇപ്പോൾ എക്സ്പ്രസ് എൻട്രിയിൽ അവർ എലിജിബിൾ ആണ്. അവരുടെ സി ആർ സ്കോറൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അഞ്ഞൂറിന് മേളിൽ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും അവർക്ക് അതൊന്നും മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർ നാനൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ സി ആർ സ്കോറുള്ള ആൾക്കാർക്ക് ഈ ആർ എൻ ഐ പി എന്ന് പറഞ്ഞ പ്രോഗ്രാം വഴി പി ആർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്ന കുറേ ലൊക്കേഷൻസ് ഉണ്ട്, അങ്ങോട്ട് മൂവ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുക. അല്ല നിങ്ങൾ നാട്ടിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നത്, കാനഡയിലേക്ക് പഠിക്കാൻ വരണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള പല പ്രോഗ്രാമുകളും കാനഡ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൊക്കേഷനിലായിരിക്കാം. കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാനായിട്ട് വരുന്നത് നല്ല നല്ല സിറ്റി നോക്കിയിട്ടായിരിക്കും. കാരണം കുറച്ചും കൂടെ ആൾക്കാരുണ്ട് അവിടെ, വലിയ തണുപ്പോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കഷ്ടപ്പാടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും കാനഡയിലേക്ക് ആൾക്കാർ പഠിക്കാൻ വേണ്ടി വരുന്നത്. പക്ഷേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും കാനഡ ഈ പ്രോഗ്രാമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറില്ല. റൂറൽ കമ്മ്യൂണിറ്റിയിലാണ്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ കുഗ്രാമങ്ങളുണ്ടല്ലോ, അതുപോലെ കുറച്ചും കൂടെ ഉള്ളിലോട്ടുള്ള കൺട്രി സൈഡായിട്ടുള്ള സ്ഥലങ്ങൾ, അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത, പോപ്പുലേഷൻ ഇല്ല, അവിടെ അധികം ഡെവലപ്ഡ് ആയിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്കാണ് ഈ പ്രോഗ്രാമുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്തായാലും ഫ്യൂച്ചറിലും കാനഡയ്ക്ക് അവിടെ ഡെവലപ്മെന്റ് വേണം, പുതിയ പുതിയ ആൾക്കാരെ അവിടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പ്രോഗ്രാമുകളൊന്നും നിർത്താൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ R N I P stop ചെയ്തായിരുന്നു. അതിനുശേഷം കൊണ്ടുവന്ന ഈ രണ്ട് പ്രോഗ്രാമുകളാണ് ഈ പറഞ്ഞ Francophone Community Immigration Pilot പ്രോഗ്രാമും Rural Community Immigration Pilot പ്രോഗ്രാമും. അപ്പോൾ ഞാൻ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജസ്റ്റ് ഒരു introduction തരാം. എന്തായാലും ഈ ഓരോ പ്രോഗ്രാമുകളും കാത്തിരിക്കുന്ന ആൾക്കാർ ഡിഫറൻ്റ് ആയിരിക്കാം. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഈ പ്രോഗ്രാമുകളെ പറ്റി അതിൻ്റെ എലിജിബിലിറ്റി എവിടെയൊക്കെയാണ് ഉള്ളത്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലുണ്ട്, അതുപോലെ പി ആർ കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് വെക്കുക. ഞാൻ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്കും കൂടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി അതോടൊന്ന് ചെക്ക് നോക്കിക്കോ. ഇതിൽ ഒന്നാമത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ Rural Community Immigration Pilot പ്രോഗ്രാമാണ്. ഇത് ഏകദേശം ഒരു പതിനെട്ട് റൂറൽ കമ്മ്യൂണിറ്റിയാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഞാൻ അതിന്റെ ഏതൊക്കെ സ്ഥലങ്ങളാണെന്നുള്ളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാം വരാൻ വേണ്ടി പോകുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ Francophone Community Immigration Pilot പ്രോഗ്രാമാണ്. അത് സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് ഈ പറഞ്ഞ ഈ സ്ഥലങ്ങളൊക്കെ. അതായത് ക്യൂബക്കിന് പുറത്തേക്ക് ഈ പ്രോഗ്രാം വഴി കാനഡ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാനഡയിൽ നമുക്കറിയാം ഇംഗ്ലീഷും ഫ്രഞ്ചും ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. പക്ഷേ ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാർ ക്യൂബക്ക് എന്ന് പറഞ്ഞ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒണ്ടാരിയോ നോക്കുവാണെങ്കിൽ കൂടുതൽ പേര് ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഇപ്പം ബ്രിട്ടീഷ് കൊളംബിയ അങ്ങനെ പല സ്ഥലങ്ങളിലും എല്ലാവരും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യൂബക്കിന് പുറത്തേക്ക് ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാരെയും കൂടെ കൊണ്ടുവരണം. അങ്ങനെ കാനഡ ഈ പറഞ്ഞ ഫ്രഞ്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് പി ആർ കൊടുക്കുന്ന ഒരു പരിപാടി തുടങ്ങിയേക്കാണ്. അതിൽ നമുക്ക് നല്ലൊരു ഫ്ലുവൻസിയും കാര്യങ്ങളൊക്കെ ഫ്രഞ്ചിൽ വേണം. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രഞ്ച് അവർക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം വഴി പി ആർ കിട്ടും. പിന്നുള്ളൊരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഗ്രാമാണ്. ഇത് ഒത്തിരിയും പേര് കാത്തിരിപ്പുണ്ട്. നിലവിൽ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. കാരണം വെച്ചാൽ ഇതിൽ കുറേ ഫ്രോഡ് നടക്കാൻ ചാൻസ് ഉണ്ട്. അല്ല ജെന്യൂൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ മാർച്ച് മുപ്പത്തൊന്നിന് സ്റ്റാർട്ട് ആവും. ഒരു നാലായിരം തൊട്ട് അയ്യായിരം പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിൽ എടുക്കുന്നതെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്യുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞ് വിത്തിൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഇത് ക്ലോസ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം മാക്സിമം ഇപ്പം നാലായിരം അയ്യായിരം പേര് റീച്ച് ആയി കഴിഞ്ഞാൽ, കാരണം ഒത്തിരിയും പേര് കാത്തിരിപ്പുണ്ട്. മലയാളികൾ മാത്രമല്ല, പഞ്ചാബികളും ഗുജറാത്തികളും ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാനഡയിൽ വന്നിറങ്ങുമ്പോൾ ഓൺ അറൈവൽ നിങ്ങൾക്ക് പി ആർ കിട്ടും. അതുപോലെ ഫാസ്റ്റ് പ്രോസസ്സിംഗ് ആണ്. നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതായത് ഇപ്പോൾ നിങ്ങൾ കാനഡയിൽ താമസിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് പി ആർ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാനഡയിൽ സിറ്റിസൺഷിപ്പ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം ഡിസേബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്, അല്ലെങ്കിൽ പേരൻസ് ഉണ്ട്, പ്രായമായ ആൾക്കാരെ നോക്കാനായിട്ട് നമ്മുടെ റിലേഷനുള്ള ആൾക്കാർ നാട്ടിലുണ്ടെന്ന് വെച്ചോ, സിസ്റ്റർ അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ ആൻറ്റി എന്ന് വെച്ചു. ഈ രീതിയിൽ നമുക്ക് കാനഡയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അവർക്ക് പി ആർ കിട്ടും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഒത്തിരിയും പേര് കാത്തിരിപ്പുണ്ട്. ഇത് പൈസ കൊടുത്ത് വരെ ആൾക്കാർ സർട്ടിഫിക്കറ്റ് ഒക്കെ കള്ളത്തരത്തിൽ ഒപ്പിച്ച് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അപ്പോൾ നേരത്തെ തന്നെ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ സംഘടിപ്പിച്ച് വെക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നുള്ളൊരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അത് ഒണ്ടാരിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. അതായത് Regional Economic Development through Immigration Pilot Program, REDI എന്ന് നമ്മൾ ഷോർട്ട് ഫോമിൽ പറയും. അതിപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജനുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. അപ്പോൾ ത്രൂ ഔട്ട് this year നമുക്ക് ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. ഇത് ഏകദേശം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് നാല് റീജിയനിലാണ്. അപ്പോൾ അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഈ നാല് റീജിയനിലുള്ള ആൾക്കാരാണെങ്കിൽ ഈ റെഡി എന്ന് പറഞ്ഞ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഒണ്ടാരിയുടെ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തേക്കാം. അത് നിങ്ങൾ ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന രീതിയിലാണ്. നിങ്ങൾ ഇതിൽ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യണം. നമ്മളെ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യത്തില്ല. നമ്മൾ അങ്ങോട്ട് ഇൻട്രസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ഒണ്ടാരിയോ അതിനുള്ള നോമിനേഷൻ തരും. അങ്ങനെ നമുക്ക് പി ആറിന് നമ്മൾ എലിജിബിൾ ആവും. അപ്പോൾ ഈ നാല് പ്രോഗ്രാമുകളെ പറ്റി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള ഒരു വഴിയാണ്. കാരണം നമുക്കറിയാം എക്സ്പ്രസ് എൻട്രിയിൽ ഈ പറഞ്ഞ സി ആർ എസ് സ്കോർ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിലൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തേഴ് അഞ്ഞൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെയാണ് വിളിക്കുന്നത്. അഞ്ഞൂറിന് താഴെ പോകുമോ നമുക്ക് അറിയത്തില്ല. ഇത് ഒന്റാരിയോയിൽ കാര്യം നോക്കുവാണെങ്കിൽ ഏകദേശം പതിനായിരത്തോളം പി എൻ പി ആണ് ടോട്ടൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിലെ കോട്ട എന്ന് പറഞ്ഞാൽ. ഓരോ പ്രൊവിൻസിലും ഡിഫറെന്റ് ഡിഫറെന്റ് കോട്ടയാണ്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രൊവിൻസിലും എത്രത്തോളം ആൾക്കാരെ ഇനി പി എൻ പി വഴി നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ഹാപ്പി ന്യൂസ് ആണ്. നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ നോക്കുന്നതിന് കൂടെ തന്നെ ഇങ്ങനെയുള്ള റൂറൽ കമ്മ്യൂണിറ്റി പ്രോഗ്രാമും കൂടെ നമ്മൾ നോക്കുക. ചിലപ്പോൾ അതുവഴിയായിരിക്കും നമുക്ക് പി ആർ കിട്ടുന്നത്. അത് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ I എൽസിന് അത്രത്തോളം സ്കോറിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കെയർ ഗിവർ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സി എൽ ബി ഫോർ ആണ് അവർ പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഒരുമാതിരി നോളജ് ഉള്ള ആൾക്കാർക്ക് പോലും അതിൽ എലിജിബിൾ ആവാൻ പറ്റും. ഫാസ്റ്റ് പ്രോസസ്സിംഗ് ആണ്. നമുക്കൊരു എക്സ്പീരിയൻസ് മാത്രം നമ്മുടെ നാട്ടിലെ മതി. എന്തായാലും നമുക്കത് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഇത്രയും പ്രോഗ്രാമുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇത് കുറേ പേർക്കെങ്കിലും ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റുള്ള കാണുന്നത്. Stay tune, bye.